ഈ ജ്യോതിഷമായാലും യോഗയായാലും Ayurveda മായാലും പൈതൃകമായാലും വേദഗണിതമായാലും മോഡേൺ മെഡിസിൻ ആയാലും സർജറി ആയാലും മാത്തമാറ്റിക്സ് ആയാലും I T ആണെങ്കിലും മനസ്സ് താളം തെറ്റാതെ മുമ്പോട്ട് പോയാൽ ഏത് സംഗീതവും ഏത് Sanskrit വും ഏതും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഉപയോഗിക്കണമെന്ന് ലോകത്തിലെ ആരും നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ടെന്ന രീതിയിൽ ഇതിനെതിരെ സംസാരിക്കുകയോ അനുകൂലിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നത് അബദ്ധം, വേസ്റ്റ് ഓഫ് ടൈം. അവനവന് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഇതെല്ലാ നോളജിനും ഇതാണ് ആപ്ലിക്കബിള്. ഞാൻ വിശ്വസിക്കുന്നില്ല, വേണ്ട, വെരി ഗുഡ്, എക്സലന്റ്. കഴിഞ്ഞ പ്രാവശ്യം ടി വിയിൽ ഒരു Interview കൊടുത്തപ്പോ ഒരാൾ, ജോർജ് എന്ന് പറയുന്ന ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, സാർ ഞാനൊരു നിരീശ്വരവാദിയാണ്, സാറിന്റെ അഭിപ്രായം എന്താ? ദീർഘായുഷ്മാൻ ഭവ. വേറൊന്നും എനിക്കില്ല, അവസാനം വരെ നിരീശ്വരവാദിയായിട്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് തലയിൽ മുണ്ടിട്ടിട്ട് പള്ളിയിൽ പോവാതിരിക്കുക, അമ്പലത്തിൽ പോവാ. കാരണം നിരീശ്വരവാദിയാവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക്. You be like that, boldly tell that I don't believe and I am not interested, but don't give the propagation or propaganda that I am an Athiest. Nobody is bothered about it.